ഐതിഹ്യ കഥകൾ കേൾക്കാൻ വന്ന ഏവർക്കും ആദ്യമേ തന്നെ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിങ്ങളെൻ്റെ കഥ സ്വീകരിച്ചതിൽ, ഏറ്റെടുത്തതിൽ ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഈ വായിക്കുന്ന കഥ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്ന് പലരും കമൻറ്റ് വഴി പറയുന്നുണ്ട്. നിങ്ങളുടെ ഓരോ കമൻറ്റും ഓരോ ലൈക്കും എനിക്കുള്ള സപ്പോർട്ടായി ഞാൻ കണക്കാക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഒന്നുകൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ avanamanaykkalgopalan എന്ന കഥയാണ്. കൊച്ചി രാജ്യത്ത് തലപ്പിള്ളി താലൂക്കിൽ ദേശമംഗലം വില്ലേജിൽ ദേശമംഗലത്ത് മനയെന്നും തൃശ്ശിവപേരൂർ താലൂക്കിൽ ഇടക്കുന്നി വില്ലേജിൽ തെക്കിനിയടത്ത് കിരങ്ങാട്ടുമനയെന്നും മേൽപ്പടി താലൂക്കിൽ തന്നെ കടലാശ്ശേരി വില്ലേജിൽ അവണാമനയെന്നും പറഞ്ഞു വരുന്ന ബ്രാഹ്മണോത്തമ കുടുംബവകയായി പണ്ട് ഗോപാലൻ എന്ന് പ്രസിദ്ധനായിട്ട് ഒരു കൊമ്പനാന ഉണ്ടായിരുന്നു. അനേകം ഗുണങ്ങളും യോഗ്യതകളും ഉണ്ടായിരുന്ന ആ ഗോപാലനോട് കിടയായിട്ട് ഒരു കൊമ്പനാന അക്കാലത്ത് വേറെ എങ്ങും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇക്കാലത്തും എങ്ങുമുള്ളതായി കേട്ടുകേൾവി പോലുമില്ല. ഈ ആന ഈ മനയ്ക്കൽ വന്നു ചേർന്നത് ഏതു വിധമെന്നും മറ്റും താഴെ പറഞ്ഞുകൊള്ളുന്നു. മേൽപ്പറഞ്ഞ മനയ്ക്കൽ കൊല്ലം 1068-ാം ആണ്ട് ജീവിച്ചിരുന്ന നാരായണൻ നമ്പൂതിരിപ്പാട് സത്യം, ദയ, ദാനം, ധർമ്മം, നീതി, പരോപകാര തത്പരത മുതലായ സൽഗുണങ്ങളുടെ വിളനിലയമായിരുന്നതിനാൽ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മയുള്ളവർ ഇപ്പോഴും പലരുമുണ്ടായിരിക്കാനിടയുണ്ട്. യോഗ്യനും ഭാഗ്യവാനുമായിരുന്ന അവിടേക്ക് ഒരിക്കൽ സ്വന്തമായി ഒരു കൊമ്പനാനെ വാങ്ങിയാൽ കൊള്ളാമെന്ന് ഒരു മോഹമുണ്ടായിത്തീരുകയാൽ അതിനായി അന്വേഷണം തുടങ്ങി. അപ്പോൾ പാമ്പുമേക്കാട്ടു മനയ്ക്കൽ ഒരു കുട്ടിക്കൊമ്പൻ നിൽക്കുന്നുണ്ടെന്നും അതിനെ വിൽക്കാൻ പോകുന്നുവെന്നും കേട്ട് നമ്പൂതിരിപ്പാട് അങ്ങോട്ട് പുറപ്പെട്ടു. അക്കാലത്ത് ആനകളുടെ ലക്ഷണങ്ങളും ഗുണദോഷങ്ങളും അറിയാവുന്ന ആളായിട്ട് ഊരകത്ത് തെക്കേ വെളിയത്ത് എന്ന വീട്ടിൽ കൃഷ്ണൻ നായർ എന്നൊരാളുണ്ടായിരുന്നതിനാൽ നമ്പൂതിരിപ്പാട് അവിടെ ചെന്ന് ആ മനുഷ്യനെ കൂട്ടിക്കൊണ്ടാണ് പോയത്. അടുത്ത ദിവസം തന്നെ അവർ പാമ്പുമേക്കാട്ട് എത്തുകയും നമ്പൂതിരിപ്പാട് താൻ ചെന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ആ മനയ്ക്കലെ അച്ഛൻ നമ്പൂതിരിയെ ധരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അച്ഛൻ നമ്പൂരി ഇവിടെ ഒരാനക്കുട്ടി ഉണ്ടെന്നും അതിനെ വിൽക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണെന്നും കേട്ടത് വാസ്തവം തന്നെയാണ്. എന്നാൽ പരമാർത്ഥം പറയാതെ നമ്പൂരിയെ ചതിക്കുന്നത് കഷ്ടമാണല്ലോ. അതുകൊണ്ട് സത്യം ഞാൻ പറയാം. ആ ആനക്കുട്ടിക്ക് കരിനാക്കുണ്ട്, അതായത് നാവിൽ കറുത്ത രേഖ ഉണ്ട്. അത് ദുർലക്ഷണവും ദോഷമായിട്ടുള്ളതുമാണല്ലോ. അതുകൊണ്ടാണ് അതിനെ വിറ്റുകളയാമെന്ന് ഇവിടെ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞു. അക്കാലത്ത് മലയാള ബ്രാഹ്മണർ ശുദ്ധന്മാരും നിഷ്കളങ്ക ഹൃദയന്മാരും സത്യസന്ധന്മാരും അന്യായമായും ചതിച്ചും പരദ്രവ്യം കൈക്കലാക്കാൻ ഇച്ഛയില്ലാത്തവരുമായിരുന്നു എന്നുള്ളതിന് ഇതൊരു ഉത്തമ ദൃഷ്ടാന്തമാണല്ലോ.
ഇത് കേട്ടയുടനെ നമ്പൂരിപ്പാടും കൃഷ്ണൻ നായരും കൂടി ആന നിന്നിരുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്ന് ആ ആനക്കുട്ടിയുടെ ഭംഗിയും മറ്റും ആകപ്പാടെ കണ്ടപ്പോൾ എന്തെല്ലാം ദോഷങ്ങളുണ്ടായിരുന്നാലും അതിനെ വാങ്ങണമെന്നുള്ള ഭ്രമം നമ്പൂതിരിപ്പാടിന് കലശലായി. കൃഷ്ണൻ നായർ ആകപ്പാടെ നോക്കി പരിശോധിച്ചിട്ട്, ഇതിന് കരുനാക്കുണ്ടെന്ന് പറഞ്ഞത് വാസ്തവം തന്നെ, അത് ദോഷമായിട്ടുള്ളതാണ്. എങ്കിലും ഇതിന് മറ്റനേകം ശുഭലക്ഷണങ്ങൾ ഉള്ളതുകൊണ്ട് ഇതിനെ വാങ്ങിയാൽ നമുക്ക് ഗുണമല്ലാതെ ദോഷമൊന്നും ഉണ്ടാവുകയില്ലെന്നാണ് അടിയന്റെ അഭിപ്രായം. ഏകോഹി ദോഷോ ഗുണസന്നിപാതേ നിമഞ്ജനീന്തോ കിരണേഷു വാങ്ക എന്നുള്ളത് പോലെയാണ്. എന്ന് വെച്ചാൽ ഗുണങ്ങൾ പലതുള്ളിടത്ത് ഒരു പോരായ്മ ചന്ദ്രന്റെ കിരണങ്ങളിൽ മറഞ്ഞിരിക്കുന്നത് പോലെ മറഞ്ഞിരിക്കുന്നു എന്നുള്ളത് പോലെയാണ് ഈ ദോഷമിരിക്കുന്നത് എന്ന് നമ്പൂതിരിപ്പാട്ടിലെ അടുക്കൽ സ്വകാര്യമായിട്ട് പറഞ്ഞു. ഉടനെ രണ്ടുപേരും കൂടി അച്ഛൻ നമ്പൂരിയുടെ അടുക്കൽ ചെന്ന് വിലയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അച്ഛൻ നമ്പൂരി, ഈ കൊമ്പൻകുട്ടിക്ക് കരുനാക്കെന്നുള്ള ദോഷമില്ലായിരുന്നുവെങ്കിൽ 5000 ഉറുപ്പികയിൽ കുറയാതെ ആരും തരുമായിരുന്നു. 5000 അല്ല, 10,000 തന്നെ കിട്ടിയാലും ഞാൻ കൊടുക്കുകയുമില്ലായിരുന്നു. ഈ ഒരു ദോഷമുള്ളത് കൊണ്ട് ഇതിനെ വില തന്ന് ആരും വാങ്ങുമെന്ന് തോന്നുന്നില്ല. നമ്പൂരിക്ക് വേണമെങ്കിൽ 1000 ഉറുപ്പിക തന്നാൽ ഈ കുട്ടിയെ ഞാൻ തന്നേക്കാം. നല്ല സമ്മതമുണ്ടെങ്കിൽ മതി താനും എന്ന് പറഞ്ഞു. 5000 ഉറുപ്പികയിൽ കുറയാതെ കൊടുക്കേണ്ടതായി വന്നേക്കുമെന്നായിരുന്നു നമ്പൂതിരിപ്പാട് വിചാരിച്ചിരുന്നത്. 1000 എന്ന് കേട്ടപ്പോൾ അദ്ദേഹം സസന്തോഷം അത് സമ്മതിക്കുകയും കരുനാക്കുണ്ടെങ്കിലും മേക്കാടിനെ നഷ്ടപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറയുകയും അപ്പോൾ തന്നെ ഉറുപ്പിക വരുത്തി രൊക്കം കൊടുത്ത് ആനക്കുട്ടിയെ വാങ്ങുകയും ഒരാനക്കാരന്റെ സഹായത്തോടു കൂടി ആ കൊമ്പൻ കുട്ടിയെ അവിടെ നിന്ന് കൊണ്ടുപോരുകയും ചെയ്തു. ഇപ്രകാരമാണ് ഗോപാലൻ അവണാമനയ്ക്കൽ വന്നു ചേർന്നത്. അക്കാലത്ത് ഗോപാലന് 20 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഉടലിന്റെ പുഷ്ടിയും ഉയർച്ചയും കണ്ടാൽ അതിലധികം തോന്നുമായിരുന്നു. കൊമ്പുകളുടെ ഭംഗി, തലക്കെട്ടി, തലയെടുപ്പ് മുതലായ ഗുണങ്ങൾ കൊണ്ട് ഗോപാലൻ നിസ്തൂലനായ ഒരു കൊമ്പൻകുട്ടി തന്നെയായിരുന്നു. ആനക്കുട്ടിയെ ദേശമംഗലത്ത് കൊണ്ടുചെന്നപ്പോൾ അന്നത്തെ അച്ഛൻ നമ്പൂതിരിപ്പാട് അതിന്റെ ഭംഗി കണ്ടും വിലയുടെ ലഘുത്വമറിഞ്ഞും വളരെ സന്തോഷിക്കുകയും, ഉണ്ണി, കൊമ്പൻകുട്ടി നമ്മുടെ ബ്രഹ്മസ്വം വകയായിരിക്കട്ടെ, ഇതിന് കൊടുത്ത വില ഞാൻ തന്നേക്കാം എന്ന് പറയുകയും 1000 ഉറുപ്പിക രൊക്കം മകന് കൊടുത്ത് ആ ആനക്കുട്ടിയെ മനയ്ക്കലേക്കായിട്ട് വാങ്ങിക്കുകയും ചെയ്തു. ഗോപാലന്റെ ബുദ്ധിഗുണം അസാധാരണമായിരുന്നു. അവൻ വളർന്നു വന്നതിനോടുകൂടി അവന്റെ ഗുണങ്ങളും വർദ്ധിച്ചു. നീർക്കോളുള്ള സമയങ്ങളിലല്ലാതെ ഗോപാലനെ തളയ്ക്കുക പതിവില്ല. അല്ലാത്ത കാലങ്ങളിൽ മനയ്ക്കലെ പറമ്പിൽ അവന് നിശ്ചയിച്ചു കൊടുത്തിരുന്ന സ്ഥലത്ത് പോയി നിൽക്കുകയും കിടക്കുകയും ചെയ്തുകൊള്ളും.
തീറ്റ സാധനങ്ങളെല്ലാം നേരെ നീക്കം കൂടാതെ അവിടെ കൊണ്ടു ചെന്ന് കൊടുത്തേക്കുകയാണ് പതിവ്. ആ പറമ്പിൽ തെങ്ങും വാഴയും മറ്റും ധാരാളമുണ്ടായിരുന്നു. ഒരു സമയം തീറ്റയ്ക്കുള്ളവ കൊണ്ടുചെന്ന് കൊടുക്കാൻ അല്പം താമസിച്ചു പോയാലും തെങ്ങും വാഴയും മറ്റും ഒടിച്ചിട്ടും പറിച്ചും അവൻ തിന്ന് നശിപ്പിക്കാറില്ല. മനയ്ക്കലെ കുട്ടികളും മറ്റും ഗോപാലന്റെ അടുക്കൽ ചെന്ന് കളിക്കുക സർവ്വസാധാരണമായിരുന്നു. കുട്ടികൾ അവന്റെ കൊമ്പിലും വാലിലും പിടിച്ച് അവനെ കുറേശ്ശെ ഉപദ്രവിച്ചാലും അവൻ ആരെയും ഉപദ്രവിക്കാറില്ല. കുട്ടികൾ കളിച്ച് ചെയ്യുന്ന ഉപദ്രവങ്ങളെല്ലാം ഗോപാലന് സന്തോഷാവഹങ്ങളായിരുന്നു. കതിയില്ലാത്ത കുട്ടികൾ കളിച്ച് വല്ലതും ചെയ്താലും കാര്യവിവരമുള്ളവനായ താൻ അതിന് പകരം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നായിരുന്നു അവന്റെ വിചാരം. മനയ്ക്കലുള്ള ഓരോരുത്തരും ഗോപാലന് പതിവായി ചില അവകാശങ്ങൾ കൊടുത്തിരുന്നു. അവയെല്ലാം ഒരു മാത്ര പോലും സമയം തെറ്റിക്കാതെ അവൻ അതാത് സ്ഥലങ്ങളിൽ ചെന്ന് നിശ്ചിത സമയങ്ങളിൽ തന്നെ വാങ്ങി അനുഭവിച്ചു കൊണ്ടിരുന്നു. മനയ്ക്കൽ കാലത്തെ ഗണപതി ഹോമം, തേവാരം, പൂജ മുതലായത് കഴിയുമ്പോൾ ഗോപാലൻ അടുക്കളയുടെ വടക്കേ വാതിൽക്കലെത്തുക പതിവാണ്. അപ്പോൾ കുറച്ച് നിവേദ്യച്ചോറും അപ്പം, അട, ശർക്കര, കദളിപ്പഴം, തേങ്ങാപ്പൂൾ മുതലായവയും അമ്മാത്തോൽ കൊടുക്കും. അവയെല്ലാം അമ്മാത്തോൽ കൊച്ചുകുട്ടികൾക്കെന്ന പോലെ ഗോപാലന്റെ വായിൽ വെച്ച് കൊടുക്കുകയും അവൻ സാദരം വാങ്ങി ഭക്ഷിക്കുകയും ഇടയ്ക്കിടയ്ക്ക് അമ്മാത്തോൽ മകനേ മകനേ എന്ന് വിളിക്കുകയും അതിനൊക്കെ ഗോപാലൻ അനുസരണയോടുകൂടിയും നന്ദി സൂചകമായും ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് കാണുകയും കേൾക്കുകയും ചെയ്താൽ ഈ ജന്മത്തിലല്ലെങ്കിലും പൂർവജന്മത്തിൽ ഇവർ അമ്മയും മകനും തന്നെയായിരിക്കുമെന്ന് ആർക്കും തോന്നിപ്പോവും. വാസ്തവത്തിൽ ആ അമ്മാത്തോൽക്ക് ഗോപാലനെക്കുറിച്ച് പുത്രനിർവിശേഷമായ വാത്സല്യവും ഗോപാലന് അമ്മാത്തോലിനെക്കുറിച്ച് മാതൃനിർവിശേഷമായ ഭക്തി സ്നേഹാദരങ്ങളും ഉണ്ടായിരുന്നു. ഗോപാലന്റെ ബുദ്ധിവിശേഷങ്ങൾ വിസ്തരിക്കുക എന്ന് വെച്ചാൽ അവസാനമില്ലാതെയുണ്ട്. അവയിൽ ചിലത് മാത്രം താഴെ പ്രസ്താവിച്ചു കൊള്ളുന്നു. ഒരു ദിവസം കാലത്ത് ഗോപാലൻ പതിവ് പോലെ അടുക്കളവാതിക്കൽ ചെന്ന് വായും പൊളിച്ച് നിന്നപ്പോൾ അമ്മാത്തോൽ നിവേദ്യച്ചോറ് കൊണ്ടുചെന്ന് അവന്റെ വായിൽ വെച്ച് കൊടുത്തിട്ട് ശർക്കര, തേങ്ങാപ്പൂൾ മുതലായവ എടുത്തുകൊണ്ടുവരാനായിട്ട് പോയി. ആ സമയം മനയ്ക്കലെ ഒരു ഉണ്ണി ഓടിച്ചെന്ന് ഗോപാലന്റെ കൊമ്പുകളിൽ ചാടിപ്പിടിച്ച് ഞാന്നു. താൻ വായ് കൂട്ടിയാൽ ഉണ്ണി വീണെങ്കിലോ എന്ന് വിചാരിച്ച് ഗോപാലൻ വായ് കൂട്ടാതെയും അനങ്ങാതെയും ആ നിലയിൽ തന്നെ നിന്നു. അതിനാൽ വായിൽ കൊടുത്ത ചോറ് മുഴുവനും താഴെ വീണുപോയി. അപ്പോഴേക്കും അമ്മാത്തോൽ വീണ്ടും അവിടെ വരികയും ഉണ്ണിയെ പിടിച്ചിറക്കി വിടുകയും ഗോപാലന്റെ ബുദ്ധിഗുണത്തെക്കുറിച്ച് വിസ്മയിക്കുകയും ചെയ്തു. ഒരിക്കൽ മനയ്ക്കലെ തെക്ക് വശത്തുണ്ടായിരുന്ന ഒരു പൊട്ടക്കിണറിന്റെ വക്കത്ത് 64 വണ്ണമുള്ളതായ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ടായിരുന്നു. അത് മറിഞ്ഞു വീണാൽ അനേക വിധത്തിലുള്ള നാശങ്ങൾ സംഭവിക്കാനിടയുണ്ടായിരുന്നതിനാൽ അത് മുറിച്ചു മാറ്റണമെന്ന് തീർച്ചപ്പെടുത്തി.
കിണറ്റിലും മറ്റും വീഴാതിരിക്കാനായി അനേകം ആളുകൾ കൂടി വലിയ വടങ്ങളിട്ട് പിടിച്ചുകൊണ്ടാണ് പ്ലാവ് വെട്ടിയത്. എങ്കിലും കടയറ്റപ്പോൾ അത് വീണത് കിണറ്റിലാണ്. സാമാന്യത്തിലധികം വലിപ്പമുള്ളതായ ആ തടി കിണറ്റിൽ നിന്ന് പിടിച്ചു കയറ്റുക എന്നുള്ളത് സുഖകരമായിട്ടുള്ളതല്ലല്ലോ. ഒന്നാന്തരം ഒരു തടി വെറുതെ കളയാൻ ആർക്കെങ്കിലും മനസ്സ് വരുമോ? ഏതു വിധമെങ്കിലും ആ തടി പിടിച്ചു കയറ്റിക്കണമെന്ന് അച്ഛൻ നമ്പൂതിരിപ്പാട് പറയുകയാൽ ആനക്കാർ ഗോപാലനെയും കൊണ്ടുപോയി പല പ്രാവശ്യം പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. പിന്നെ ഒരു ദിവസം അച്ഛൻ നമ്പൂതിരിപ്പാട് അവിടെ സ്വന്തം ക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിച്ച് ഒരു നാലിടങ്ങഴി ഉരുളി നിറച്ച് അപ്പവും നാലഞ്ചു കുല പഴവും 50 കൊട്ട തേങ്ങയും അരത്തുലം ശർക്കരയും വരുത്തി അച്ഛൻ നമ്പൂതിരിപ്പാട് പതിവായിട്ടിരിക്കുന്ന പൂമുഖത്തിന്റെ മുൻവശത്ത് നിരത്തി വെപ്പിച്ചു. ഗോപാലനെ പകലെ 4 മണിക്ക് കുളിപ്പിച്ച് അച്ഛൻ നമ്പൂതിരിപ്പാടിന്റെ മുന്നിൽ കൊണ്ടു ചെല്ലുക പതിവാണ്. ആ പതിവനുസരിച്ച് അവനെ അന്നും കൊണ്ടു ചെന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത് അവൻ കണ്ടു. എങ്കിലും അതൊന്നും കണ്ടതായി അവൻ ഭാവിച്ചു പോലുമില്ല. ഗോപാലൻ അടുത്ത് ചെന്നയുടനെ അച്ഛൻ നമ്പൂതിരിപ്പാട്, ഗോപാല, ആ തടി ആ കിണറ്റിൽ കിടന്നാൽ മതിയോ? നീ ഇവിടെയുള്ള സ്ഥിതിക്ക് അത് അവിടെ കിടന്ന് വെറുതെ പോകുന്നത് കഷ്ടമാണ്. നിവൃത്തിയുണ്ടെങ്കിൽ അത് പിടിച്ചെടുത്ത് കരക്കിട്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അത് കേട്ട ക്ഷണത്തിൽ ഗോപാലൻ ആ തടി കിടന്നിരുന്ന സ്ഥലത്തേക്ക് നടന്നു. അവിടെ ചെന്ന ഉടനെ കിണറിന്റെ വക്ക് ഇടിഞ്ഞു പോയേക്കുമോ എന്നുള്ള സംശയം തീർക്കുന്നതിനായി ചുറ്റും നടന്ന് ചവിട്ടു നോക്കി. ഇടിയുകയില്ലെന്ന് നിശ്ചയം വരുത്തിയതിനു ശേഷം മുട്ടുകുത്തി കിടന്നുകൊണ്ട് കിണറ്റിൽ കിടന്ന തടി തുമ്പിക്കൈ കൊണ്ട് പിടിച്ചു താങ്ങി നിവർത്തി നിർത്തി. പിന്നെ സ്വല്പം കൂടി താഴെയായിട്ട് പിടിച്ചു വലിച്ച് തടി കരയ്ക്ക് കയറ്റി അലക്ഷ്യഭാവത്തിൽ ഒരേറ് കൊടുത്തിട്ട് വീണ്ടും അച്ഛൻ നമ്പൂതിരിപ്പാടിന്റെ മുമ്പിലെത്തി. ഉടനെ നമ്പൂതിരിപ്പാട് അവിടെ ഒരുക്കി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ഗോപാലന് കൊടുക്കുകയും അവൻ അവയെല്ലാം വാങ്ങി തിന്നുകയും ചെയ്തു. കിടങ്ങൂർ കണ്ടൻകോരൻ എന്തെങ്കിലും കൈക്കൂലി കൊടുക്കാമെന്ന് ഉടമ്പടി ചെയ്യാതെ ഒന്നും ചെയ്യാറില്ലല്ലോ. കിടങ്ങൂർ കണ്ടൻകോരന്റെ കഥ നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്തവർക്കായി അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഗോപാലന് അങ്ങനെയുള്ള നിർബന്ധമൊന്നുമില്ല. പറയാനുള്ളവർ പറഞ്ഞാൽ അവൻ എന്തും ചെയ്യും. പിന്നെ സന്തോഷിച്ച് എന്തെങ്കിലും കൊടുത്താൽ അത് വാങ്ങുകയും ചെയ്യും. അങ്ങനെയാണ് ഗോപാലന്റെ സ്വഭാവം. അവണാമനയ്ക്കൽ നമ്പൂരിപ്പാട് ഊരകത്ത് അമ്മത്തിരുവടിയെക്കുറിച്ച് വളരെ ഭക്തിയുള്ളയാളും അവിടേക്ക് വേണ്ടി എന്തും ചെയ്യാൻ സദാസന്നദ്ധനുമായിരുന്നു. ഊരകത്ത് അമ്മത്തിരുവടിയുടെ കഥകളും നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആറാട്ടുപുഴ പൂരത്തിന് അമ്മത്തിരുവടിയെ എഴുന്നള്ളിക്കാൻ ആണ്ടുതോറും ഗോപാലനെ അയച്ചു കൊടുക്കുക പതിവായിരുന്നു. ആറാട്ടുപുഴ പൂരത്തിന്റെ കഥയും നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആ കഥയും കേൾക്കാത്തവർക്കായി അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ആ എഴുന്നള്ളത്തിന് 29 ആനകളാണല്ലോ പതിവ്. അതിനാൽ ഗോപാലനെ കൂടാതെ 28 ആനകൾ കൂടി അവിടെ ആവശ്യമാണ്. ഒരു കൊല്ലം ആനകൾ തികയാതെ വന്നതിനാൽ അവണാമനയ്ക്കൽ നമ്പൂരിപ്പാട് കോവിലകം വക 3 ആനകളെ കൂടി വരുത്തിക്കൊടുത്തു. പൂരം കഴിഞ്ഞതിനു ശേഷം ഗോപാലനെയും മറ്റ് മൂന്നാനകളെയും അടുക്കലടുക്കൽ കെട്ടി തീറ്റയിട്ട് കൊടുത്തു. തന്റെ അടുക്കലെങ്ങാനും മറ്റാനകളെ കെട്ടുന്നുണ്ടെങ്കിൽ തന്റെ ദൃഷ്ടിയിൽ പെടത്തക്ക വണ്ണം വേണമെന്ന് ഗോപാലന് നിർബന്ധമുണ്ടായിരുന്നതിനാലാണ് അങ്ങനെ ചെയ്തത്. കോട്ടയ്ക്കൽ നിന്ന് വരുത്തിയിരുന്ന ആനകളുടെ കൂട്ടത്തിൽ ഒരു കുട്ടിക്കൊമ്പനുണ്ടായിരുന്നു. അവന്റെ മുമ്പിലിട്ടിരുന്ന തീറ്റ തീർന്നു പോയതിനാൽ അവൻ ഗോപാലന്റെ മുന്നിൽ കിടന്നിരുന്ന തീറ്റയിൽ നിന്ന് ഒരു തെങ്ങിൻ പട്ട വലിച്ചെടുത്തു. ഉടനെ ഗോപാലൻ തന്റെ മുമ്പിൽ നിന്ന് 3-4 പട്ട ആ കുട്ടിക്കൊമ്പന്റെ അടുക്കിലേക്ക് മാറ്റിയിട്ട് കൊടുത്തു. അതുകൊണ്ടും തൃപ്തിപ്പെടാതെ ആ കുട്ടിയാന കയറി ഗോപാലനെ കുത്തി. ഗോപാലൻ കുത്തുകൊള്ളാതെ ഒഴിഞ്ഞു മാറിയിട്ട് തുമ്പിക്കൈ ചുരുട്ടി ആ ആനക്കിട്ട് ഒരു തട്ട് കൊടുത്തു. തട്ടുകൊണ്ട് കുട്ടിയാന നാലുകാലം വലിച്ച് പൊത്തോ എന്ന് വീണു. അപ്പോഴേക്കും ആനക്കാർ ചെന്ന് ചങ്ങല അഴിച്ചതുകൊണ്ട് അത് ചത്തില്ല. ആനക്കാർ ഉടനെ അടുത്തെത്തി ചങ്ങല അഴിച്ചില്ലെങ്കിൽ ആ കുട്ടിയാനയുടെ കഥ അപ്പോൾ തന്നെ കഴിയുമായിരുന്നു. അതുകൊണ്ട് ഗോപാലന് വേണ്ടതുപോലെ ഔദാര്യവും ദുസ്സാമർഥ്യവും കാട്ടുന്നവരെ ഉടനുടൻ ശിക്ഷിക്കണമെന്നുള്ള വിചാരവും ഉണ്ടായിരുന്നു. ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് ആറാട്ടിന് കടവിലേക്ക് എഴുന്നള്ളിച്ചാൽ ഗോപാലനെ കുളിപ്പിച്ച് അവനെ തീറ്റയ്ക്ക് പതിവുള്ള 50 തെങ്ങിൻ പട്ടയും എടുപ്പിച്ച് അവിടെ നിന്ന് 2 നാഴിക വടക്ക് അവണാമനയ്ക്കലെ വക പിടിക്കപ്പറമ്പ് എന്ന ദിക്കിൽ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടുകയാണ് പതിവ്. അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചിട രണ്ടു വശവും വേലിയായിട്ടുള്ള ഒരിടവഴിയുണ്ട്. ഒരിക്കൽ ആ ഇടവഴിയിലായപ്പോൾ നായ്ക്കൻ ജാതിയിലുള്ള കുരുടനായ ഒരുത്തൻ തപ്പിത്തപ്പി അതിലേ വരുന്നുണ്ടായിരുന്നു. ആനപ്പുറത്ത് ഉറക്കം തൂങ്ങിക്കൊണ്ടിരുന്നതിനാൽ ആനക്കാരനും രണ്ടു വശമുള്ള വേലിക്ക് കേടുവരാതെയിരിക്കുന്നതിനായി പൊക്കിപ്പിടിച്ചിരുന്ന തെങ്ങിൻ പട്ടയുടെ മറവ് കൊണ്ട് ആനയും ആ കുരുടൻ വരുന്നത് കണ്ടില്ല. അടുത്ത് വന്നപ്പോൾ ചങ്ങല കിലുങ്ങുന്നത് കേട്ടോ എന്തോ ഒരാന വരുന്നുണ്ടെന്ന് തോന്നുകയാൽ ആ കുരുടൻ ഭയപ്പെട്ട് അയ്യോ എന്നുറക്കെ നിലവിളിച്ചു. അത് കേട്ടപ്പോൾ ആരോ ഒരാൾ തന്റെ മുൻവശത്തെത്തിയിട്ടുണ്ടെന്ന് ഗോപാലനും മനസ്സിലായി. ഉടനെ അവൻ സ്വൽപ്പം പിൻപോട്ട് മാറി തെങ്ങിൻപട്ട താഴെ വെച്ചിട്ട് തുമ്പിക്കൈ കൊണ്ട് കുരുടനെ പതുക്കെ എടുത്ത് വേലിക്ക് മീതെ പറമ്പിലേക്ക് വെച്ചതിന് ശേഷം പട്ടയും എടുത്ത് നേരെ പോവുകയും ചെയ്തു. ഇതുകൊണ്ട് ഗോപാലന് ഭൂതദയയും മനസ്സലിവും എത്രമാത്രം ഉണ്ടായിരുന്നുവെന്ന് ഊഹിക്കാമല്ലോ. ഇങ്ങനെ വേറെയും ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഗോപാലൻ ദേശമംഗലത്ത് വെച്ച് ഏറ്റവും കുണ്ടായിട്ടുള്ള ഒരിടവഴിയിൽ കൂടി പുഴയിലേക്ക് പോയ സമയം ഗർഭിണിയായ ഒരു സ്ത്രീ എതിരെ വന്നു. ഏറ്റവും അടുത്തതിൽ പിന്നെയാണ് അവൾ ആനയെ കണ്ടത്. വഴിമാറി പോകുന്നതിന് അവിടെ യാതൊരു സൗകര്യവും ഇല്ലാതെ ഇരുന്നതിനാൽ അവൾ ഭയപരവശയായി അവിടെ നിന്ന് വല്ലാതെ പരുങ്ങി. അപ്പോൾ ഗോപാലൻ ഇതൊരു ഉപദ്രവമായി തീർന്നല്ലോ എന്നുള്ള ഭാവത്തോടു കൂടി ഒരു പറമ്പിലേക്ക് കയറി ഒഴിഞ്ഞുപോയി. ഇങ്ങനെ ഇനിയും പലതും പറയാനുണ്ടെങ്കിലും മിക്കവയും ഒരുപോലെ തന്നെയുള്ളവയാകയാൽ ഈ ഭാഗം ഇനി വിസ്തരിക്കുന്നില്ല.
സാധാരണയായി വലിയ ആനകളെല്ലാം തന്നെ എഴുന്നള്ളിപ്പിനോ തടി പിടിപ്പിക്കുന്നതിനോ ഏതിനെങ്കിലും ഒന്നിന് കൊള്ളാവുന്നവയായിരിക്കും. രണ്ടിനും കൊള്ളാവുന്ന ആനകൾ ചുരുക്കമാണ്. എന്നാൽ ഗോപാലൻ ഈ രണ്ട് കാര്യങ്ങൾക്കും അദ്വിതീയൻ തന്നെയായിരുന്നു. ഗോപാലൻ വളർന്ന് ഒരൊറ്റ ആനയായതിൽ പിന്നെ ആജീവനാന്തം കൊച്ചി രാജ്യത്തെ പ്രധാനപ്പെട്ട എഴുന്നള്ളത്തുകളെല്ലാം നിർവഹിച്ചിട്ടുള്ളത് അവൻ തന്നെയാണ്. ഗോപാലൻ പ്രകൃത്യാ തന്നെ തലയെടുപ്പുള്ള ഒരാനയായിരുന്നു. അവൻ്റെ തലയിൽ ചട്ടം വെച്ച് എഴുന്നള്ളിച്ചു കഴിയുമ്പോൾ അവൻ തല ഒന്നുകൂടി പൊക്കിപ്പിടിക്കുക പതിവായിരുന്നു. ഒന്നിലധികം ദേവന്മാരെ ഒരുമിച്ച് എഴുന്നള്ളിക്കുന്ന സ്ഥലങ്ങളിൽ ഗോപാലൻ്റെ പുറത്ത് ഒരു ദേവനെ എഴുന്നള്ളിച്ചിരിക്കുമ്പോൾ അവനേക്കാൾ വലിയതായ മറ്റൊരാനയുടെ പുറത്ത് മറ്റൊരു ദേവനെ എഴുന്നള്ളിച്ച് അടുപ്പിച്ച് നിർത്തിയാൽ അധികം പൊങ്ങിക്കാണുന്നത് ഗോപാലൻ്റെ തലയായിരിക്കും. എന്നാൽ ആവശ്യം പോലെ തല താഴ്ത്തിയും ദേഹം ചുരുക്കിയും ചെറുതാവാനും ഗോപാലന് കഴിയുമായിരുന്നു. ഗോപാലൻ ഉണ്ടായിരുന്ന കാലത്തെല്ലാം തൃശ്ശിവപേരൂർ പൂരത്തിൽ പാറമേക്കാവിലെ എഴുന്നള്ളത്തിന് അവൻ തന്നെയായിരുന്നു പതിവ്. പാറമേക്കാവിൽ നിന്ന് എഴുന്നള്ളിച്ച് വന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരത്തിൽ കൂടി അകത്തേക്ക് കടക്കുമ്പോഴും തെക്കേ ഗോപുരത്തിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഗോപാലനെ കണ്ടാൽ തലയെടുപ്പില്ലാത്ത ഒരു കുട്ടിയാനയാണെന്ന് തോന്നുമായിരുന്നു. അവിടം കടന്നാൽ പിന്നെ അവൻ്റെ തലയേക്കാൾ പൊങ്ങി മറ്റൊരാനയുടെ തലയും കണ്ടിരുന്നില്ല. പഞ്ചാരി, പാണ്ടി എന്നീ മേളങ്ങൾ കൊട്ടുന്ന സമയങ്ങളിൽ ഗോപാലൻ ചെവിയാട്ടുന്നത് കണ്ടാൽ അവന് മേളത്തിൽ ജ്ഞാനവും താളസ്ഥിതിയും നല്ല പോലെയുണ്ടെന്ന് മനസ്സിലാക്കാമായിരുന്നു. ഗംഗാധരനെ പോലെ കൂട്ടാനകളെ കുത്തുക മുതലായ ഉപദ്രവങ്ങളൊന്നും ഗോപാലൻ ചെയ്തിരുന്നില്ല. എന്നാൽ അവനെ ഉപദ്രവിക്കാൻ ചെല്ലുന്ന ആനകളെ അവൻ നല്ല പാഠം പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു കൊല്ലം തൃപ്പൂണിത്തുറ ഉത്സവത്തിൽ ഗോപാലൻ്റെ പുറത്ത് തൃപ്പൂണിത്തുറ അപ്പനെ വിളക്കിന് എഴുന്നള്ളിച്ചിരുന്ന സമയം കൂട്ടാനകളുടെ കൂട്ടത്തിൽ പാഴൂർ പടുതോൾ വക ആനയും ഉണ്ടായിരുന്നു. ആ ആനയെയാണ് ഗോപാലൻ്റെ അടുക്കൽ നിർത്തിയിരുന്നത്. ആ ആനയ്ക്ക് നീര് വന്ന് പൊട്ടിയൊലിക്കുന്നുണ്ടായിരുന്നു. മദജലത്തിൻ്റെ ഗന്ധം ഗോപാലന് അത്ര ഇഷ്ടമില്ലാത്തതിനാൽ അവനൊന്ന് ചുളിഞ്ഞ് ഇടതുവശത്തേക്ക് ഒതുങ്ങി നിന്നു. അത് കണ്ടപ്പോൾ പാഴൂരാനയ്ക്ക് ഗോപാലൻ തന്നെ കുത്താൻ ഭാവിക്കുകയാണെന്ന് തോന്നുകയാൽ ആ ആന കയറി ഗോപാലനിട്ട് ഒരു കുത്തു കൊടുത്തു. ഗോപാലൻ അത് കൊള്ളാതെ തടുത്തിട്ട് പാഴൂരാനയെ കുത്താനായി തിരിഞ്ഞു. അത് കണ്ട് പാഴൂരാന പേടിച്ചോടി മതിൽക്കകത്ത് തെക്കു കിഴക്കേ മൂലക്കെത്തി. അപ്പോഴേക്കും ഗോപാലൻ പിന്നാലെ ചെന്ന് പാഴൂരാനയുടെ പിൻഭാഗത്ത് ഒരു കുത്തു കൊടുത്തു. ഗോപാലൻ വലിയ ഊക്കോടുകൂടിയല്ല കുത്തിയത്. അതിനാൽ അവൻ്റെ കൊമ്പ് ഒരു ചാൺ മാത്രമേ മറ്റേ ആനയുടെ ദേഹത്തിൽ കയറിയുള്ളൂ. എങ്കിലും മറ്റേ ആനയുടെ കൊമ്പുകൾ പകുതിയിലധികം ഭാഗം മതിലിന്മേൽ കയറുകയും ആ ആന ഉറക്കെ നിലവിളിച്ചുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുകയും ചെയ്തു.
ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഗോപാലൻ എഴുന്നള്ളിച്ച് നിർത്തിയിരുന്ന സ്ഥലത്ത് വന്ന് യഥാപൂർവം അനങ്ങാതെ നിൽക്കുകയും ചെയ്തു. അവൻ്റെ അപ്പോഴത്തെ ഭാവം കണ്ടാൽ ഇതൊന്നും അവൻ അറിഞ്ഞതേയില്ലെന്ന് തോന്നുമായിരുന്നു. എഴുന്നള്ളിച്ചിരുന്ന സമയങ്ങളിൽ എന്തെല്ലാം ബഹളങ്ങളും ലഹളകളും ഉണ്ടായാലും ഗോപാലൻ അനങ്ങാറില്ല. ഒരിക്കൽ പെരുമനത്ത് പൂരത്തിന് ഒരു വലിയ ബഹളമുണ്ടായി. ശേഷമുണ്ടായിരുന്ന ആറാനകളും ഓടിയെങ്കിലും ഗോപാലൻ നിന്ന നിലയിൽ നിന്നിളകിയില്ല. കമ്പക്കോട്ടകൾ പൊട്ടിത്തുടങ്ങുമ്പോൾ ചില ആനകൾ കമ്പം പിടിച്ച് ഓടിത്തുടങ്ങുമല്ലോ. എന്നാൽ ഗോപാലന് കരിമരുന്ന് പ്രയോഗങ്ങൾ കാണുകയും അവയുടെ ശബ്ദം കേൾക്കുകയും ചെയ്യുന്നത് ബഹുരസമായിരുന്നു. നീർക്കോളിൻ്റെ ആരംഭകാലത്ത് മാത്രമേ അവന് ഈ വക സംഗതികളിൽ സ്വല്പം വൈരസ്യമുണ്ടായിരുന്നുള്ളൂ. ദേഹസുഖമില്ലാതിരിക്കുന്ന സമയങ്ങളിൽ മനുഷ്യർക്കും വിനോദങ്ങളിൽ രസമുണ്ടായിരിക്കുകയില്ലല്ലോ. അതുപോലെ തൃശ്ശിവപേരൂർ പൂരത്തിന് പാറമേക്കാവിലെ എഴുന്നള്ളത്തിന് കൊണ്ടുപോയാൽ തലയിൽ കെട്ട് കെട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറക്കി എഴുന്നള്ളിച്ച് കഴിയുന്നതുവരെ ഗോപാലൻ്റെ കാര്യത്തിൽ ആനക്കാരനെ കൊണ്ട് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എഴുന്നള്ളിക്കാറാകുമ്പോൾ മടക്കുന്നതിനും എഴുന്നള്ളിച്ചിരിക്കുമ്പോൾ നടക്കേണ്ടുന്ന ദിക്കിൽ നടക്കുന്നതിനും നിൽക്കേണ്ടുന്നിടത്ത് നിൽക്കുന്നതിനും മറ്റും അവനോട് ആരും പറയേണ്ടിയിരുന്നില്ല. എല്ലാം അവനറിയാമായിരുന്നു. ഗോപാലൻ എഴുന്നള്ളിപ്പിനെന്ന പോലെ തന്നെ തടി പിടിക്കുന്നതിനും സമർത്ഥനായിരുന്നുവെന്ന് മുമ്പ് പറഞ്ഞല്ലോ. ഒരു 200 കിലോ തൂക്കം വരെ തടി പിടിക്കുന്നതിന് അവനൊരു കൂസലും ഉണ്ടായിരുന്നില്ല. കൊച്ചി രാജ്യത്ത് 3 മലകളിൽ തടികൾ കുറ്റക്കണം തീർത്തു വാങ്ങി കച്ചവടം നടത്തിയിരുന്ന വെള്ളായ്ക്കൽ ശങ്കണ്ണി മേനവനാണ് അദ്ദേഹത്തിൻ്റെ ജീവാവസാനം വരെ ഗോപാലനെ പാട്ടത്തിനേറ്റിരുന്നത്. പൂരത്തിന് പാറമേക്കാവിലെ എഴുന്നള്ളത്തിന് ഗോപാലൻ അക്കാലത്ത് പതിവുകാരനായി തീർന്നതും ദേവസ്വം സമുദായവും പൂരശ്രമക്കാരിൽ പ്രമാണിയുമായ ഈ മേനവൻ മുഖാന്തരമാണ്. ഗോപാലന് തടി പിടിക്കുന്ന കാര്യത്തിൽ ഒട്ടും മടിയുണ്ടായിരുന്നില്ലെങ്കിലും വക്ക കെട്ടിക്കൊടുക്കുന്നവരോട് അവന് വലിയ വിരോധമായിരുന്നു. ഇവർ നിമിത്തമാണ് ഞാനിത് പിടിക്കേണ്ടി വന്നിരുന്നത് എന്നതായിരിക്കും അവൻ്റെ വിചാരം. അതിനാൽ വക്ക കെട്ടിക്കഴിഞ്ഞിട്ടേ ഗോപാലനെ തടിയുടെ അടുക്കിലേക്ക് കൊണ്ടുചെല്ലാറുള്ളൂ. ഗോപാലൻ ചെല്ലുമ്പോൾ വക്ക കെട്ടുന്നവർ ഒളിച്ചു മാറിക്കളയും. അങ്ങനെയാണ് പതിവ്. അവരെ കണ്ടാൽ അവൻ ഉപദ്രവിച്ചേക്കുമെന്നുള്ള ഭയം അവർക്ക് വളരെയേറെയുണ്ടായിരുന്നു. എന്നാൽ ഗോപാലൻ കേവലം നിർദ്ദയനല്ലായിരുന്നു. എങ്കിലും വക്ക കെട്ടുന്നവർ വളരെ ഭയത്തോടു കൂടിയാണ് പെരുമാറിയിരുന്നത്. ഒരിക്കൽ ശങ്കരൻ എന്നൊരുവൻ പറവട്ടാനി മലയിൽ എരപ്പൻപാറ എന്ന സ്ഥലത്ത് തടികൾക്ക് വക്ക കെട്ടിക്കൊണ്ട് നിന്നു. ഗോപാലൻ അടുത്തു ചെന്നപ്പോൾ ശങ്കരൻ ഒളിച്ചു മാറി നിന്നു. ഗോപാലൻ ചെന്ന് മുറയ്ക്ക് തടി പിടിച്ചു തുടങ്ങി. ആ സമയം ഗോപാലൻ കണ്ടേക്കുമെന്ന് ഭയപ്പെട്ട് സ്വൽപ്പം കൂടി മാറിയതിനാൽ ശങ്കരൻ പെട്ടെന്ന് പുഴയിലേക്ക് വീണു.
അവിടം അത്യഗാധമായ ഒരു സ്ഥലമായിരുന്നു. അതിനാൽ അവൻ പുഴയിൽ നിന്ന് കയറുവാൻ കഴിയാതെ ക്ഷീണിച്ചു തുടങ്ങി. ഗോപാലൻ അത് കണ്ട് പെട്ടെന്ന് വക്ക താഴെ വെച്ചിട്ട് ഓടിച്ചെന്ന് തുമ്പിക്കൈ കൊണ്ട് ശങ്കരനെ പതുക്കെ പിടിച്ചെടുത്ത് കരയ്ക്ക് വെച്ചു. അതിനാൽ ശങ്കരൻ മരിച്ചില്ല. വക്ക കെട്ടിയത് ഈ ശങ്കരനാണെന്ന് ഗോപാലന് നല്ല പോലെ അറിയാമായിരുന്നു. എങ്കിലും ആ വിരോധം അവൻ അപ്പോൾ കാണിച്ചില്ല. ഗോപാലൻ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ശങ്കരന്റെ കഥ അന്ന് കഴിയുമായിരുന്നു. അവണാമനയ്ക്കലേക്ക് കുട്ടിക്കൃഷ്ണൻ എന്നൊരാന കൂടി ഉണ്ടായിരുന്നു. അവനും തടി പിടിക്കുന്നതിന് അതിസമർത്ഥനായിരുന്നു. ഗോപാലൻ പിടിക്കുന്ന തടികളെല്ലാം കുട്ടിക്കൃഷ്ണനും പിടിക്കുമായിരുന്നു. എങ്കിലും അവനൊരു കുസൃതിക്കാരനായിരുന്നു. ദേഷ്യം വന്നാൽ കുട്ടിക്കൃഷ്ണൻ കിടങ്ങൂർ കണ്ടൻകോരനെ പോലെ മുമ്പോട്ട് കൊണ്ടുപോയ തടി പിന്നോക്കം കൊണ്ടുവന്ന് വല്ല അപകട സ്ഥലത്തും തട്ടിയിടും. അതിനാൽ ഗോപാലനോട് കൂടിയല്ലാതെ അവനെ പാട്ടത്തിന് കൊടുക്കാറില്ലായിരുന്നു. ഗോപാലൻ കൂടെയുണ്ടെങ്കിൽ കുട്ടിക്കൃഷ്ണൻ ഏറ്റവും മര്യാദക്കാരനുമായിരിക്കും. ഗോപാലനെ അവന് വളരെ ഭയവും ബഹുമാനവുമായിരുന്നു. കുട്ടിക്കൃഷ്ണൻ നീർക്കോൾ കൊണ്ട് ഭ്രാന്തി പിടിച്ച് നിൽക്കുന്ന സമയത്തായാലും ഗോപാലൻ ചെന്നാൽ നായയെപ്പോലെ പിന്നാലെ പോകുമായിരുന്നു അത്രേ. ദുസ്സാമർഥ്യം കാട്ടിയാൽ ഗോപാലൻ മുറയ്ക്ക് ശിക്ഷിക്കുമെന്ന് കുട്ടിക്കൃഷ്ണന് നല്ല പോലെ അറിയാമായിരുന്നു. തീറ്റ സാധനങ്ങൾ എന്ത് തന്നെ കണ്ടാലും അവ എടുത്തു കൊള്ളുന്നതിന് അവയുടെ ഉടമസ്ഥനോ ആനക്കാരനോ പറയാതെ ഗോപാലൻ തൊടുക പോലും ചെയ്യാറില്ല. ഒരിക്കൽ ഗോപാലനെ ദേശമംഗലത്ത് ഒരു പറമ്പിലൂടെ കൊണ്ടുപോയപ്പോൾ അവിടെ ഒരു പ്ലാവിന്മേൽ ധാരാളം ചക്ക കിടക്കുന്ന കണ്ടിട്ട് ആനക്കാരൻ ഒരു ചക്ക ഈ ആനയ്ക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചു. ആനയ്ക്ക് ചക്ക കൊടുക്കണമെങ്കിൽ വിലയ്ക്ക് വാങ്ങിക്കൊടുക്കണം എന്ന് പറമ്പിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞപ്പോൾ ആനക്കാരൻ, ഈ ആന മനയ്ക്കല വകയാണ്, പറമ്പും മനയ്ക്കല വക തന്നെയാണല്ലോ എന്ന് വീണ്ടും പറഞ്ഞു. അതിനു മറുപടിയായി പറമ്പിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്, പറമ്പ് മനയ്ക്കല വകയാണെങ്കിൽ ഞാൻ പാട്ടം ശരിയായിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്, ആനയ്ക്ക് ചക്ക കൊടുക്കണമെന്ന് ആധാരത്തിൽ പറഞ്ഞിട്ടില്ല എന്നാണ്. പിന്നെ ആനക്കാരൻ അയാളോടൊന്നും പറഞ്ഞില്ല. പറമ്പിൻ്റെ ഉടമസ്ഥൻ കേൾക്കാതെ തന്നെത്താൻ, നാളെ നേരം വെളുക്കുമ്പോൾ ഈ പ്ലാവിന്മേൽ ഒരു ചക്ക പോലും കാണുകയില്ല എന്ന് പതുക്കെ പറഞ്ഞുകൊണ്ടുപോയി. അത് ഗോപാലനോടായിട്ടുമല്ലായിരുന്നു. എങ്കിലും ഗോപാലൻ അത് കേൾക്കാതെയും ഇരുന്നില്ല. അന്ന് വൈകുന്നേരവും ആനക്കാരൻ ഗോപാലനെ പതിവ് സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി. ഏകദേശം അർദ്ധരാത്രിയായപ്പോൾ ഗോപാലൻ പതുക്കെ അവിടെ നിന്ന് പുറപ്പെട്ടു. പകൽ കണ്ട പ്ലാവിൻ്റെ ചുവട്ടിൽ ചെന്ന് അതിന്മേലുണ്ടായിരുന്ന ചക്ക മുഴുവനും പറിച്ച് താഴെയിട്ട് അവന് വേണ്ടത് തിന്നുകയും അധികമുണ്ടായിരുന്ന ചക്ക മനയ്ക്കലെ മറ്റാനകൾക്ക് കൊണ്ടുചെന്ന് കൊടുക്കുകയും ചെയ്തതിന് ശേഷം സ്വസ്ഥാനത്ത് ചെന്ന് യഥാപൂർവം നിൽക്കുകയും ചെയ്തു. അതിൽ പിന്നെ ഗോപാലന് വേണ്ടി എന്ത് ചോദിച്ചാലും ആ ദിക്കുകാരിൽ ആരും കൊടുക്കാതെയും ഇരുന്നിട്ടില്ല. ഇത്രയും ബുദ്ധിയും സാമർഥ്യവും സത്യവും കൃത്യനിഷ്ഠയും മറ്റനേകം ഗുണങ്ങളുണ്ടായിരുന്നിട്ടും ഗോപാലൻ ഒരു കടുംകൈ ചെയ്തിട്ടുണ്ട്. അത് അവൻ്റെ ആനക്കാരനായിരുന്ന അച്യുതമേനവനെ പുഴയിൽ മുക്കിക്കൊന്നു എന്നുള്ളതാണ്. പക്ഷേ അവനത് മനസ്സറിയാതെ ചെയ്തു പോയതാണ്. സ്വബോധത്തോടു കൂടി ഇപ്രകാരമുള്ള ദുഷ്കൃത്യം അവൻ ഒരിക്കലും ചെയ്തിട്ടില്ല.
നീർക്കോളി കൊണ്ട് അവന് ഭ്രാന്ത് പിടിച്ചിരുന്ന സമയം പുഴയിൽ നനയ്ക്കാൻ കൊണ്ടുപോയതിനാലാണ് അവൻ ഇപ്രകാരം ചെയ്തു പോയത്. നീര് ഭേദമായപ്പോൾ അച്യുതമേനവനെ കാണാഞ്ഞിട്ട് ഗോപാലൻ വളരെ വ്യസനിക്കുകയും താൻ ചെയ്ത ക്രൂരപ്രവൃത്തിയെക്കുറിച്ച് അന്യന്മാർ പറഞ്ഞറിഞ്ഞപ്പോൾ ഏറ്റവും പശ്ചാത്തപിക്കുകയും ചെയ്തു. ഗോപാലൻ ദേശമംഗലത്ത് താമസിച്ചിരുന്ന കാലത്തെല്ലാം അവനെ ഭാരതപ്പുഴയുടെ ഒരു ഭാഗമായ ദേശമംഗലത്ത് പുഴയിലാണ് കൊണ്ടുപോയി കുളിപ്പിക്കുക പതിവ്. ഒരു ഭാഗം തേച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ മറ്റേ ഭാഗം അവൻ ആരും പറയാതെ സ്വയമേവ കാണിച്ചു കൊടുക്കും. പക്ഷേ തേച്ച ഭാഗം വൃത്തിയായെന്ന് ആനക്കാരും മറ്റും പറഞ്ഞാൽ പോരാ, അവന് തന്നെ തോന്നണം. അവൻ്റെ കുളി കഴിഞ്ഞാൽ ആനക്കാരുടെ കുളി കൂടി കഴിയുന്നതുവരെ അവൻ അവിടെ കാത്തു നിൽക്കാറില്ല. കുളി കഴിഞ്ഞ് കരയ്ക്ക് കയറിയാലുടനെ അവൻ നേരെ മനക്കിലേക്ക് നടക്കും. അപ്പോൾ അവിടെ ഗോപാലന് പതിവുള്ള ചോറും നെയ്യും കൂട്ടിക്കുഴച്ച് വെച്ചിരിക്കും. അവൻ അത് വാങ്ങി കഴിച്ചിട്ട് അവന് കിടക്കാൻ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് പോയി നിൽക്കും. അപ്പോഴേക്കും ആനക്കാർ കുളിയും മറ്റും കഴിഞ്ഞു വരും. പിന്നെ അവർ ഗോപാലന് രാത്രിയിൽ തിന്നാനുള്ള സാധനങ്ങളെല്ലാം അവിടെ ശേഖരിച്ചു കൊടുത്തിട്ട് പോകും. ഇങ്ങനെയെല്ലാമായിരുന്നു ഗോപാലൻ്റെ പതിവുകൾ. ഒരു ദിവസം ഗോപാലൻ പകലെ 4 മണിക്ക് കുളി കഴിഞ്ഞ് മനയ്ക്കൽ വന്ന് പതിവുള്ള ചോറ് മേടിച്ച് കഴിച്ചതിന് ശേഷം അവിടെ മുറ്റത്ത് കിടന്നിരുന്ന ചാരം തുമ്പിക്കൈ കൊണ്ട് വാരി മേലെല്ലാമിട്ട് തെക്കോട്ട് തലവെച്ച് അവിടെ കിടക്കുകയും ഉടനെ അന്ത്യശ്വാസം വലിക്കുകയും ചെയ്തു. ഇത് 1079-ാം ആണ്ട് ചിങ്ങത്തിൽ ചിത്തിര നാളിലാണ്. വിചാരിച്ചിരിക്കാതെ പെട്ടെന്നുണ്ടായ ഈ കഷ്ടസംഭവ നിമിത്തം അപ്പോൾ അവിടെ ദുഃഖസൂചകങ്ങളായിട്ടുണ്ടായ കോലാഹലങ്ങളും ബഹളങ്ങളുമെല്ലാം അപരിമിതങ്ങളും അവർണ്ണനീയങ്ങളുമായിരുന്നു. അപ്പോൾ അവിടെ അലയും മുറയും കരച്ചിലും പിഴിച്ചിലുമല്ലാതെ കേൾപ്പാനില്ലായിരുന്നു. ഗോപാലൻ കഴിഞ്ഞു എന്ന് കേട്ടപ്പോൾ കരയാത്തവരായി ആ ദേശത്താരുമുണ്ടായിരുന്നില്ല. മനക്കലെ കഥ പറയാനുമില്ലല്ലോ. വലിയ ദുഃഖമെന്നാലും കാലം ചെല്ലുമ്പോൾ കുറഞ്ഞു പോവും എന്നുണ്ടല്ലോ. ഗോപാലൻ മരിച്ചത് സംബന്ധിച്ചുള്ള അടിയന്തരത്തിന് 300 പറയേരി വെച്ച് കേമമായി സദ്യ നടത്തിച്ചു. തടി പിടിച്ച വകയിലും എഴുന്നള്ളിപ്പ് വകയിലുമായി ഗോപാലന്റെ സ്വന്തം സമ്പാദ്യം അവനെ സംബന്ധിച്ചിട്ടുള്ള സകല ചെലവുകളും കഴിച്ച് 1 ലക്ഷം ഉറുപ്പികയോളം ഉണ്ടായിരുന്നുവെന്നാണത്രേ കേൾവി. അപ്പോൾ ഇതാണ് അവണാമനയ്ക്കൽ ഗോപാലൻ്റെ കഥ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.